നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീ, നമ്മുടെ മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റിരിക്കുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ് കഴിയുമ്പോൾ മലയാളികളിൽ വലിയൊരു വിഭാഗം ചിന്തിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഇപ്പോഴെങ്കിലും നടക്കുമെന്നാണ്.
പിണറായിയുടെ കേസിലാണോ?
പിണറായിയുടെ കേസ്, ഈ പിണറായിക്കെതിരെയും മകൾക്കെതിരെയും എത്രയോ കേസുകൾ ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വാർത്തകൾ നമ്മൾ തന്നെ എത്രയോ തവണ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തന്നെ എത്ര പ്രാവശ്യം
ഒടുവിൽ നമ്മുടെ വാർത്തകളുടെ എല്ലാം താഴെ വന്ന ആളുകൾ പറയുന്നു, ഒന്നെണീറ്റ് പോടേ, കുറേ കാലമായില്ലേ ഈ പണി തുടങ്ങിയിട്ട്, ഇത് ഇപ്പം പൊട്ടിക്കും ഇപ്പം പൊട്ടിക്കുന്ന സിനിമയുണ്ടല്ലോ, സിനിമയിൽ ഇങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ,
ഇപ്പം പലരും കൊടുത്ത വാർത്തകൾ പ്രകാരം അഞ്ചോ ആറോ തവണ പിണറായി ഇപ്പം അകത്തായി കഴിഞ്ഞു.
അറസ്റ്റ് ചെയ്ത് കഴി അകത്തായി കഴിഞ്ഞു. ആ പക്ഷേ ഇതിനകത്ത് ഒരു ഇനി ഇനിയൊരു അവസരത്തിൽ കൂടി ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, എന്തിനാണ് ഇങ്ങനെ ഒത്തുകളി ഉണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒത്തുകളിക്കുന്നത് എന്നതിനെപ്പറ്റി ബി ജെ പിക്കാരുടെ ഇടയിൽ പോലും സംസാരമുണ്ട്.
സംശയമുണ്ട് സംശയമുണ്ട്. ബി ജെ പിക്കാർക്ക് ആളുകളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പോലും പലയിടങ്ങളിലും ജനങ്ങൾ ചോദിച്ചത് നിങ്ങളിങ്ങനെ സി പി എമ്മിനെതിരെ പറയുന്നു, പിണറായിക്കെതിരെ പറയുന്നു. പക്ഷെ പിണറായിക്കെതിരെ എന്തെല്ലാം കേസുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്? ലാവിൻ കേസ് മുപ്പത്തൊമ്പത് തവണ മാറ്റിവെച്ചു. എനിക്കല്ല, ഞാനത് കഴിഞ്ഞ ദിവസമാണ് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ചരിത്രം പരിശോധിച്ചത്. ലാവിൻ കേസിൽ യഥാർത്ഥത്തിൽ പിണറായിയുടെ വക്കീലല്ല മാറ്റി വയ്ക്കാൻ പറയുന്നത്. പിണറായിയുടെ വക്കീലും അല്ലെങ്കിൽ സി ബി ഐയുടെ, സോറി പിണറായിയുടെ അല്ല, സി ബി ഐയുടെ വക്കീലല്ല മാറ്റി വയ്ക്കാൻ പറയുന്നത്.
സി ബി ഐയുടെ വക്കീൽ.
സി ബി ഐയുടെ വക്കീൽ പറയുന്നു ഞങ്ങൾക്ക് കേൾക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ അറ്റോർണി ജനറൽ അവിടെ കേന്ദ്ര തയ്യാറല്ല. അപ്പോൾ ഈ എന്താണ് ഈ മുപ്പത്തൊൻപത് തവണ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട്?
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൽഹിയിൽ കോൺഗ്രസ് കൊടുത്ത പരാതിയിലാണ് ഇപ്പോൾ കെജ്രിവാൾ അകത്ത് കിടക്കുന്നത്.
അതെ
അതേ കോൺഗ്രസ് തന്നെ ഇവിടെ പിണറായിക്കെതിരെ നിൽക്കുകയാണ്.
അതെ
പക്ഷേ ഇവിടെ കെജ്രിവാൾ ഒരു കേസിനാണ് അകത്ത് കിടക്കുന്നതെങ്കിൽ മിനിമം ഒരു നാല് തവണയെങ്കിലും പിണറായി വിജയൻ അകത്ത് കിടക്കണ്ടേ, പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകളും. പക്ഷെ അതുണ്ടായിട്ടില്ല.
അതെ അതെ
എന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി മറ്റു ഒത്തുതീർപ്പുണ്ടാക്കി രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും നേട്ടത്തിനാണെങ്കിൽ ആ നേട്ടം കിട്ടിയിട്ടുമില്ല.
കിട്ടിയിട്ടുമില്ല.
പിന്നെ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണം?
അല്ല, അതാണ് കേരളത്തിലെ സാധാരണക്കാരെ പാർട്ടി പ്രവർത്തകരും ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ്? ഇവർ രണ്ട് വിരുദ്ധ ധ്രുവമാണ്, പിണറായിയും മോദിയും രണ്ട് എക്സ്ട്രീം ഓപ്പോസിറ്റിൽ നിൽക്കുന്നു എന്നൊക്കെ പറയുകയും കേരളത്തിൽ പിണറായിയുടെ പിണറായിയെ മകൾക്കുമെതിരെ ഉയർന്ന അഴിമതി കേസുകൾ, അത് സ്വർണ്ണക്കടത്ത് കേസുണ്ട്, ഡോളർ കടത്ത് കേസുണ്ട്, നമ്മുടെ ലൈഫ് മിഷൻ കേസുണ്ട്, ഒടുവിലിതാ മാസപ്പടി കേസ്.
ലൈഫ് മിഷൻ മാസപ്പടി കേസുണ്ട്.
ഈ മാസപ്പടി കേസിൽ തന്നെ കൃത്യമായ പിന്നെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തെ ഏജൻസി അന്വേഷിക്കുന്നത്.
ആ ഈ കേസുകൾ കൂടാതെ മാത്രമല്ല, അടിക്കടിയുള്ള പുള്ളി അദ്ദേഹം നടത്തുന്ന വിദേശ വിദേശയാത്രകൾ, അത് യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തിന് എന്തെങ്കിലും ഗുണം ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതല്ല, ഗുണം കിട്ടിയിട്ടുമില്ല ഗുണം കിട്ടിയിട്ടുമില്ല.
വിദേശയാത്രകൾ ഒരിക്കലും ഒരിക്കലും ഒരിക്കലുമല്ല,
അപ്പോൾ പിന്നെ എന്തിനാണ് ഒരു മുഖ്യമന്ത്രി ഇത്രയും നടത്തുന്നത്? അതും പലതും അവിടെ ചെന്നിറങ്ങുന്നത് വരെ മാത്രമേ വാർത്തയാവുന്നുള്ളൂ. പിന്നെ എവിടെ പോയി ആരെ കണ്ടു ഇതൊന്നും വാർത്തയല്ല.
ഒന്നുമില്ല.
കുറേ സന്ദർശനം തിരിച്ചു വരുമ്പോൾ.
ദുബായ് തൊടാതെ ഒരു സന്ദർശനം, വിദേശ സന്ദർശനം ഇല്ല അദ്ദേഹത്തിന്,
അപ്പോൾ ഇത് ശരിക്കും കേന്ദ്ര സർക്കാർ അറിയാതെ ഒരു മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കോ വിദേശത്ത് പോകാനാവില്ല.
ആവില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് ഒരു ഒരു ഗൗരവമായിട്ട് കാണേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു സംഖ്യകൾ തന്നെ ചിലപ്പം നമ്മളെ പൊങ്കാല ഇട്ടേക്കാം. അപ്പം കഴി ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടാമത്തെ രണ്ടാം മോദി സർക്കാരിൽ ഒരു ഒരു മേഖലയിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ആഭ്യന്തര കാര്യത്തിൽ തന്നെയാണ്. ഇപ്പം പലർക്കും മോദിയേക്കാൾ ഇഷ്ടം അമിത്ഷായാണ്.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ അമിത്ഷായുടെ രൂപവും ഭാവമൊക്കെ അതായതുകൊണ്ട് അദ്ദേഹം, പക്ഷേ അദ്ദേഹത്തിൻ്റെ വകുപ്പ് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് അതിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് സംഘടനാ കാര്യങ്ങൾ നോക്കണം, ആഭ്യന്തരം നോക്കണം, രണ്ടും കൂടെ അദ്ദേഹത്തിന് ഇപ്പോഴും നദ്ദയാണ് പ്രസിഡന്റ് എന്ന് മനസ്സിലാക്കാത്ത ഒരുപാട് സംഖ്യകളുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ എന്തെങ്കിലും പാർട്ടി എന്തെങ്കിലും തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ നയപരമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നു, അല്ലെങ്കിൽ മറ്റു പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ഇപ്പുറത്തേക്ക് വരുന്നു, ഇതൊക്കെ ചാണക്യൻ്റെ ബുദ്ധി, അമിത്ഷായാണ്, അമിത്ഷായാണ് പിന്നിൽ നിന്നാണ്
പാർട്ടി പ്രവർത്തകർ സംഖ്യകളൊക്കെ പറയുന്നു.
പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്നു, ഒപ്പം പാർട്ടിയിലും അദ്ദേഹം ആ പിടി വിട്ടിട്ടില്ല.
വെടി വെട്ടിവിട്ടിട്ടില്ല
പക്ഷേ ഈ രണ്ട് വള്ളത്തിൽ നടക്കില്ല പണി.
ഒരിക്കലും.
ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രിക്ക് ആ സൈഡിലോട്ട് നോക്കേണ്ട, അദ്ദേഹത്തിന് പ്രഷർ പോലും കൊടുക്കാൻ പാടില്ല, അത്രയും ഇതായിട്ട് നോക്കേണ്ടതാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു യോഗി പിന്നെയും ഭേദമാണ് ആഭ്യന്തരത്തിൽ.
അതെ
ആഭ്യന്തരത്തിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രശ്നം അദ്ദേഹത്തിന് ഇത് രണ്ടും കൂടെ ഒരുപോലെ കൊണ്ടുനടക്കാൻ പറ്റുന്നില്ല,
അതെ, രണ്ടിലും വീഴ്ച സംഭവിക്കുന്നു
രണ്ടിലും വീഴ്ച സംഭവിക്കുന്നു. ഇപ്പം ഇവിടെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, പ്രചരണത്തിന് വേണ്ടിയിട്ട് കാശില്ല ആരുടെ കയ്യിൽ? കോൺഗ്രസിൻ്റെ കയ്യിൽ.
കോൺഗ്രസിൻ്റെ കയ്യിൽ
ആ കോൺഗ്രസ് അന്ന് അഞ്ചോ ആറോ സംസ്ഥാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അവരുടെ കയ്യിൽ ആകെ ഉള്ളത്, എടുത്തു പറയാൻ ആകെ ഉള്ളത് കർണാടക മാത്രമാണ്.
മാത്രമാണുള്ളത്.
എന്നിട്ടും അവരുടെ കോടാനുകോടി പണം എങ്ങനെ വന്നു? അതും വിദേശത്തു നിന്ന് വന്നു. അപ്പോൾ ആരുടെ പിഴവാണ് അവിടെ? ഇനിയിപ്പോൾ ഇ ഡിയെ പറ്റി പറയുന്നുണ്ട്. ഇ ഡി ആഭ്യന്തരത്തിൻ്റെ കീഴിൽ മാത്രമുള്ള സംഗതിയല്ല, അതിനകത്ത് ധനകാര്യ വകുപ്പിൻ്റെ ഇത് അതുകൂടെ ഉണ്ട്, അതുകൂടെ നോക്കണം.
കീഴിലുള്ളതാണ് സാമ്പത്തിക
അപ്പോഴും ഇത്രയേറെ റെയ്ഡുകൾ നടത്തുന്നു, കോടാനുകോടി പിടിച്ചെടുക്കുന്നു. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കണക്കുണ്ട്, വെറും മൂന്നേ മൂന്ന് ശതമാനം രാഷ്ട്രീയക്കാരെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
പിടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ സൂചിച്ച് കിടക്കുകയാണ്.
സൂചിച്ച് നടക്കുകയാണ്,
അത് മാത്രമല്ല, ഇത്രയും റെയ്ഡ് നടത്തുന്നെങ്കിലും മറുഭാഗത്തെ പണം ഇങ്ങനെ ഒഴുകുകയാണ് ഒഴുകുകയാണ്.
ഒഴുകുന്നുണ്ട്. ആ അല്ല, അത് ശരിക്കും അത് നല്ലൊരു ഭയങ്കരമായിട്ടുള്ള വീഴ്ചയാണ്. ഇപ്പം അമീർ ഖാൻ്റെ ചില സിനിമകൾ ആയിരം കോടി അടിച്ചു, രണ്ടായിരം കോടി കളക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയാണ്. എവിടെ കളക്ട് ചെയ്ത്? ഇവിടെയല്ല, ചൈനയിലാണത് കളക്ട് ചെയ്ത്.
കളക്ട് ചെയ്ത്
ഇപ്പം ഇന്ത്യൻ സർക്കാരിന് ചൈനയിൽ ചെന്നിട്ട് ആ തിയേറ്റർ ഇത്ര കളക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നോക്കാൻ പറ്റുമോ? ടാക്സ് ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് സിനിമയുടെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ പണം പമ്പ് ചെയ്യുന്നത്.
അതെ
ഇങ്ങനെ ഇത് വലിയ കേസാണെങ്കിൽ ഇതുപോലെ മറ്റ് സിനിമകൾക്കും ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പണം വരുന്നത് ആ മേഖലയ്ക്ക് ആവണമെന്നില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പലതും കാണും.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പണം ഇറക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടത് പിടിക്കാൻ പറ്റുന്നില്ല? ഇപ്പോൾ തന്നെ എനിക്ക് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കേസാണ് ആലപ്പുഴ. ഞാൻ ആലപ്പുഴക്കാരനായതുകൊണ്ട് ആലപ്പുഴ കെ സി വേണുഗോപാൽ ജയിക്കാൻ വേണ്ടിയിട്ട് പണമൊഴുക്ക്, പണവും കുപ്പിയും. എങ്ങനെ ഇത്രയും പണം അവരുടെ കയ്യിൽ നിന്ന്? അവർക്ക് ഭരണത്തിൽ നിന്ന് പത്ത് വർഷമായിട്ട് മാറി നിൽക്കുന്നവരാണ്, പണമില്ല എന്ന് വിലപിച്ചവരാണ്.
മാറി നിൽക്കുന്നതാണ്. പണമില്ല എന്ന് വിലപിക്കുന്നവരാണ്. അതെ, അവരെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത്.
ഇത്തവണ ആ അക്ക എന്നിട്ടും പണം, എന്നിട്ടും പണം.
ഏറ്റവും തമാശ, അവരുടെ തെരഞ്ഞെടുപ്പിന് മുമ്പേ അവരുടെ അക്കൗണ്ട് ഫ്രീസ്.
പിന്നെ ശരിക്കും ഗുണത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിലും അതൊരു പാളിച്ച തന്നെയായിരുന്നു. ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ സംഗതി യഥാർത്ഥത്തിൽ ബി ജെ പി കൊണ്ടുവരാനേ പാടില്ലായിരുന്നു. അതാ യഥാർത്ഥത്തിൽ കൂടുതൽ പണം ഉണ്ടാക്കിയത് പ്രതിപക്ഷമാണ്.
പ്രതിപക്ഷം.
അത് നിയമ നിയമപരമാക്കാൻ വേണ്ടി ചെയ്തത്. പക്ഷേ അത് അവർക്ക് തന്നെ കോടാലിയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാത്ത രീതിയിലായിരുന്നെങ്കിൽ ഇ ഡിയെ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സംവിധാനം വെച്ചൊക്കെ പിടിപ്പിക്കായിരുന്നു. ഇതിൽ പിടിപ്പിക്കാൻ പിടിക്കാൻ പറ്റാതായിപ്പോയി. അപ്പോൾ അങ്ങനെ പണം ഉണ്ടായി. പിന്നെ സോറോ ജോർജ് സോറോസിനെ പോലുള്ളവർ ഇവിടെ പമ്പ് ചെയ്തു.
അത് അത് മാത്രമല്ല, പുറമേയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വലിയ തോതിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഇടപെടലുണ്ട്.
ആവട്ടെ ആവട്ടെ, ഞാൻ അത് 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 വന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. സിനിമയെ ഉപയോഗിച്ച് കാണും, മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച്
അല്ലത്. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് ഇന്ത്യയിലേക്കുള്ള പിന്നെ പിന്നെ ഈ പണത്തിൻ്റെ വരവിനെ തടയാൻ തടയണമായിരുന്നു ആയിരുന്നു പറ്റിയില്ല.
പറ്റിയില്ല, തടയാൻ അമിത്ഷായ്ക്ക് പറ്റിയില്ല. പക്ഷേ ആ വീഴ്ച വീഴ്ച
ആഭ്യന്തരമന്ത്രി എന്ന നിലയ്ക്ക് ഒരു വീഴ്ച അവിടെ സംഭവിച്ചു. അത് തീർച്ചയായിട്ടും ആ പണം മോദിക്കെതിരായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചു. നമ്മൾ പറഞ്ഞ പോലെ ഒരു ഒരു കോടി രൂപ അല്ല ഒരു ലക്ഷം രൂപ കൊടുക്കാം, മൂവായിരം രൂപ വെച്ച് ഒരു വോട്ടിന്, ആ അങ്ങ് ഒരു വോട്ടിന് അപ്പോൾ
കൊടുക്കാം. ഒരു വോട്ടിന് മൂവായിരം രൂപ, ഒരു വോട്ടിന് മൂവായിരം രൂപ വെച്ച് ആന്ധ്രാപ്രദേശ് ചെയ്തു, അവർ കർണാടക ചെയ്തു, ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ ചെയ്തു ചെയ്തു
ചെയ്തു. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ കോൺഗ്രസ് പിന്നെ ബി ജെ പി ഒരു സമഗ്രമായ ആധിപത്യം പുലർത്തേണ്ട ഒരിടത്ത് ഏതാനും ചില മേഖലകളിൽ പണം ഇറക്കിക്കൊണ്ട് മാത്രം ബി ജെ പിയുടെ ഒരു വമ്പിച്ച വിജയത്തെ തടയാൻ കഴിഞ്ഞു.
വീഴ്ച പണം ഇറക്കി കഴിഞ്ഞു.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും തിരിച്ചടി തന്നെയാണ്
അത് അത് വീഴ്ചയാണ്. അതിനെ വളരെ നിസ്സാരമായിട്ട് കണ്ടു. ഇപ്പം സി എ എസ് പ്രക്ഷോഭ സമരം, അത് വളരെ വ്യക്തമായിട്ടറിയാം ഇവിടെയുള്ള ഒരാളുടെയും പൗരത്വം പോകുന്നതല്ല എന്ന്. ആ സമരം യഥാർത്ഥത്തിൽ അടിച്ചമർത്തേണ്ടത് തന്നെയായിരുന്നു, ചെയ്തില്ല.
തന്നെയായിരുന്നു ചെയ്തു
എത്ര ജീവൻ അന്ന് ആ സമരം കാരണം പോയി, നിരപരാധികളുടെ ജീവൻ പോയി.
തീർച്ചയായിട്ടും. പക്ഷേ പക്ഷേ അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ലക്ഷ്യം എന്തെന്നുള്ളത് പിന്നീട് പുറത്തു വന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനെ അങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
ആരാണോ ആരാണോ അതിന്
പ്രത്യേകിച്ചും ഈ മറ്റുള്ളവർ ആരോപിക്കുന്നത് എന്താ ബി ജെ പിയെ പറ്റി? ഫാസിസ്റ്റ് പാർട്ടി എന്നാണ് ആണ്. എന്നിട്ട് ഒരു ശതമാനം പോലും കാണിച്ചില്ല. കാണിക്കേണ്ടിയിരുന്നു, അവിടെ കാണിക്കേണ്ടിയിരുന്നു.
തീർച്ചയായിട്ടും.
കാണിച്ചാലും ഒരു തെറ്റും പറയാനില്ലായിരുന്നു.
അതുപോലെ കർഷക സമരം
കർഷക സമരം പോട്ടെ, കർഷകരാണെന്ന് വെക്കായിരുന്നു. പക്ഷെ കർഷക സമരത്തിന്റെ പേരിൽ കയറി വന്നവരെ പിടിക്കണമായിരുന്നു ആയിരുന്നു.
ഏതാ കർഷകർ അതാ ആയിരുന്നു. കർഷകർ എത്ര പേരുണ്ടായിരുന്നു?
ഇപ്പോൾ തന്നെ നോക്കുക, ഇന്ദിരാഗാന്ധിയെ കൊല ചെയ്ത ആളുടെ മകൻ എം പി ആയിട്ടിരിക്കുകയാണ്.
അതെ,
ഖാലിസ്ഥാൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയിരിക്കുകയാണ്. സീറ്റ് കൊടുത്ത ആരാണെന്ന് നോക്കണം, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് ഇപ്പം സവർക്കറെ പറ്റി പറയും, അദ്ദേഹം ആരെയും കൊന്നിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് ഇവർക്ക് അംഗീകരിക്കാൻ മടിയാണ്. ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകനോ അല്ലെങ്കിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്തുടമയിലെ പിൻതലമുറയിൽ ആർക്കെങ്കിലുമാണ് ബി ജെ പി സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ പോലും എന്തൊരു ബഹളമായിരുന്നു തന്നെ ഇവിടെ നടക്കുക.
തീർച്ചയായിട്ടും.
ആ സ്ഥാനത്ത് ഇന്ദിരാഗാന്ധിയുടെ ഘാതകൻ്റെ മകൻ ഇന്ന് എം പി ആയിട്ട് പാർലമെൻറ്റിൽ ഇരിക്കുന്നു. സീറ്റ് കൊടുത്തത് കോൺഗ്രസ്.
അതെ അതെ.
ഒരു പ്രശ്നവുമില്ല ആർക്കും. കാശ്മീരിൽ നിന്നുള്ള മറ്റൊരു ജയിലിൽ കിടക്കുന്ന തീവ്രവാദിയും ഇന്ന് എം പി ആയിട്ട് ഇരിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില മേഖലയിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ പിടിമുറുക്കേണ്ടിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ആഭ്യന്തരം എന്ന് പറഞ്ഞ ആ മേഖല. ഈ പി എഫ് ഐനെ നിരോധിക്കുന്നതും കുറച്ച് താമസിച്ചു പോയി. അതിനു മുമ്പേ അവർ ചെയ്യാവുന്ന അത്രയും ദ്രോഹങ്ങൾ ചെയ്തു. എന്ന് പറഞ്ഞാൽ രണ്ട് നിരപരാധികളുടെ ജീവനാണ് പോയത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പകരം വീട്ടുന്ന പോലെ അതിനിഷ്ഠൂരമായ രീതിയിലാണ് രഞ്ജിത് ശ്രീനിവാസനെയും കൊന്നത്. മറ്റൊന്ന് കാല് വയ്യാത്ത ഒരു മനുഷ്യൻ, കാല് അത് അദ്ദേഹം ഒരു സ്പെയർ പാർട്ട് കട എന്തോ ഇട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യനെയാണ് പകരത്തിന് പകരം പോലെ പാലക്കാട്ടും കൊന്നത്.
പാലക്കാട്. അതെ,
ഇത്രയൊന്നും നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ അമിത്ഷാ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കെല്ലാം അറിയാവുന്ന അമിത്ഷാ എന്നൊരു രൂപം കർക്കശക്കാരനായിട്ടുള്ള ആളായിരുന്നു. ആ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കർക്കശത്തിൻ്റെ പത്തിലൊന്ന് പോലും അദ്ദേഹത്തിൽ നിന്ന് ആ വകുപ്പ് കിട്ടിയില്ല കിട്ടിയില്ല കണ്ടില്ല.
പ്രതീക്ഷ കണ്ടില്ല കണ്ടില്ല കിട്ടിയില്ല.
അതൊരു ശരിക്കും വീഴ്ച തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇത് തോന്നുന്നു, അതിലും കുറച്ചുകൂടെ പവറായിരുന്നേനെ യോഗിയായിരുന്നെങ്കിൽ, ആ സ്ഥാനത്തിരുന്നെങ്കിൽ, യോഗിയായിരുന്നെങ്കിൽ. ഇത് ഒരുപക്ഷെ അമിത്ഷാ രാഷ്ട്രീയമായിട്ട് തൻ്റെ പാർട്ടിക്ക് നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പം ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തു കാണും. പക്ഷേ അത് രാജ്യത്തിന് എന്തെങ്കിലും ദോഷം വരുത്തിക്കൊണ്ടാവരുത്, അത്രേ ഉള്ളൂ. ജീവൻ കളഞ്ഞുകൊണ്ടാവരുത്.
അവർ തീർച്ചയായിട്ടും അവിടുത്തെ കാര്യം അത് അതൊക്കെ നമ്മുടെ ഈ പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ട് ഇക്കാര്യത്തിൽ.
ആ
പക്ഷേ ഞാൻ അവസാനം നമ്മൾ തുടങ്ങിയതിനെ അവസാനിപ്പിക്കുന്നു. ഈ മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി അവിടെ വിജയിച്ചു, അത് ബി ജെ പിയുടെ മാത്രം കഴിവുകൊണ്ടല്ല, സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ ചേർന്നാണ്.
അല്ല, സുരേഷ് ഗോപി എല്ലാം കൂടെ ചേർന്ന ഒരു ഒരു
പക്ഷേ നേരെ മറിച്ച് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വ്യക്തിപരമായ ആ ഒരു പ്രതിഭയും ബി ജെ പിയുടെ കുറേ പിന്തുണയുമുണ്ട്.
വോട്ട് പിടിച്ചു.
ആറ്റിങ്ങലാകട്ടെ പാർട്ടി പാർട്ടിയുടെ പിന്തുണ, വ്യക്തിപരമായിട്ട് നല്ല മനുഷ്യനാണ്.
ആറ്റിങ്ങൽ പാർട്ടി പാർട്ടി അദ്ദേഹം അദ്ദേഹം കഷ്ടപ്പെട്ടു. ആ
അപ്പോൾ ഞാൻ പറയുന്നത് ഈ അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയെ ചേരാനും ബി ജെ പി വാരിപ്പോണാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായി കഴിഞ്ഞു. പക്ഷേ തടസ്സം നിങ്ങളുടെ ഈ കൂട്ടുകെട്ട് അവിഹിതമായി ഉണ്ടെങ്കിൽ, അതാണ് ഉണ്ടെങ്കിൽ, നമ്മളുണ്ടെന്ന് പറയുന്നില്ല, ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമാണ്.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ ഉണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ആ
ഇപ്പോൾ നിങ്ങളോട് വിശ്വസിച്ച ജനങ്ങൾ നിങ്ങളെ നാളെ തള്ളിക്കളയും. കാരണം ഇത്രത്തോളം കേസുകളിൽ വളരെ കൃത്യമായ തെളിവുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ആ അന്വേഷണം ഒരിടത്തും എത്തുന്നില്ല എന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്.
എന്നില്ല. ഇപ്പം തോമസ് ഐസക്കിനെ എതിരെ ആ ആ സമയത്ത് അറസ്റ്റ് ചെയ്യരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാം ആ ആ പെരുമാറ്റച്ചട്ടവും എല്ലാം കഴിഞ്ഞു. എന്തായി ആ കേസ്?
തീർച്ചയായിട്ടും ഒന്നും ആയില്ല.
എന്തായി ആ കേസ്?
മാസപ്പടി കേസിൽ പിന്നെ രണ്ട് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നും വീണാ വിജയൻ ഇപ്പോൾ ചോദ്യം ചെയ്യും ഇപ്പോൾ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞതാ, ഒന്നും സംഭവിച്ചില്ല.
എല്ലാ തെളിവും കൊടുക്കാൻ റെഡിയായിട്ട് മാപ്പ് സാക്ഷിയാവാൻ തയ്യാറായിട്ട് സ്വപ്ന സുരേഷ് എത്രയോ എത്രയോ മാസ കാലങ്ങളായി കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു
സുരേഷ് അതെ അതെ എത്രയോ കാലങ്ങളാണ്ട് നിൽക്കുന്നു നിൽക്കുന്നു തീർച്ചയായിട്ടും. അതുപോലെ മജിസ്ട്രേറ്റ് കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ മൊഴി കൊടുത്തിട്ടുണ്ട്. അതേ മൊഴി അവർ ആവർത്തിക്കുകയും ചെയ്തു, ഇ ഡിക്കും കൊടുത്തു.
ആവർത്തിക്കുകയും ചെയ്തു. എന്താണ് എന്താണ് ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്?
തീർച്ചയായിട്ടും ഈ വ്യക്തത വരുത്തേണ്ടതാണ്.
അതിനെതിരെ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്.
അത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും തന്നെയാണ് ഇത് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് പിണറായി വിജയനും പിണറായിയുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നു
എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നില്ല?
നിൽക്കുന്നില്ല? കെജ്രിവാളിനോട് കാണിക്കാത്ത നീതി എന്തിനാണ്?
അല്ല, കെജ്രിവാളിനോട് നീതി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ലെങ്കിൽ അല്ല, കെജ്രിവാളിനോട് കാണിക്കാത്ത സ്വാതന്ത്ര്യം അല്ലെ സൗജന്യം സൗജന്യം ഞാൻ അത് തന്നെ പറയുന്നത്.
അദ്ദേഹം സൗജന്യം
കെജ്രിവാളിന് കൊടുക്കാത്ത സൗജന്യം എന്തിനാണ് പിണറായി വിജയന് കൊടുക്കുന്നത്?
പിണറായി അതാണ്
ഇപ്പൊ കെജ്രിവാളിനെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, രാജ്യത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ആ തലസ്ഥാനത്തെ പവർഫുൾ മുഖ്യമന്ത്രിയെ പിടിച്ച് അകത്തിടാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല, അതിന് കോടതിയുടെ പിന്തുണയുണ്ട്.
രാജ്യ തലസ്ഥാനം ഡൽഹി. ആ ആ
അതിനേക്കാൾ തെളിവുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തിയ
ഇപ്പം ശക്തി വെച്ച് നോക്കിയാലും പിണറായി വിജയനേക്കാളും ശക്തനാണ് കെജ്രിവാൾ. കാര്യം അവർക്ക് രണ്ട് സംസ്ഥാനമുണ്ട്, പഞ്ചാബും ഡൽഹിയും ഉണ്ട്.
രണ്ട് സംസ്ഥാനമുണ്ട്. അത് മാത്രമല്ല, അതെ അതെ പ്രതിപക്ഷം ഉണ്ട്, അതുപോലെ പ്രതിപക്ഷത്തിലെ വലിയൊരു പ്രധാനിയാണ്.
എം എൽ എമാർ കൂടുതലുണ്ട്, പ്രധാനിയാണ്.
അപ്പോൾ ഈ സൗജന്യം എന്തിനാണ് പിണറായിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന ചോദ്യത്തിന് മുന്നിൽ ഇനി പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഉത്തരം കൊടുത്തേ തീരൂ.
ഉത്തരം കൊടുത്തത് പാർട്ടിയല്ല, യഥാർത്ഥത്തിൽ ചെയ്യേണ്ട സർക്കാരാണ്.
ആ സർക്കാരാണ് മൂന്നാം മോദി സർക്കാർ.
മൂന്നാം മൂന്നാം മോദി മോദി സർക്കാർ അതിലൊരു ഉത്തരം
എന്തെങ്കിലും മൂന്നാം മോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു പിണറായി വിജയൻ്റെ ശരീരത്തിലൊന്ന് സ്പർശിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നോക്കാം.